കട്ടപ്പന വെള്ളയാംകുടി കൊങ്ങിണിപ്പടവ് മേഖലയിൽ കുരുമുളക് മോഷണം പതിവാകുന്നു. ഇന്നലെ രാത്രി വീടിന്റെ പോർച്ചിൽ ചാക്കിൽ കെട്ടി സൂക്ഷിച്ചിരുന്ന നൂറ്റൻപത് കിലോയോളം കുരുമുളക് മോഷണം പോയി. കട്ടപ്പന പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. കട്ടപ്പന വെള്ളയാംകുടി മേഖലയിൽ മോഷണം പതിവാകുന്നു. നഗരസഭ മൂന്നാം വാർഡ് സൊസൈറ്റിപ്പടി മേഖലയിൽ വെള്ളയാംകുടി കൊങ്ങിണിപ്പടവ് കരിമരുതുങ്കൽ ബോസിന്റെ വീട്ടിൽ നിന്നും കഴിഞ്ഞ രാത്രിയിലാണ് നൂറ്റിയൻപത് കിലോയോളം കുരുമുളക് മോഷണം പോയത്. ഉണക്കെത്താറായ കുരുമുളക് ചാക്കിൽ കെട്ടി കാർപോർച്ചിലാണ് വച്ചിരുന്നത്. വെളുപ്പിനെയാണ് കുരുമുളക് നഷ്ടപ്പെട്ടത് വീട്ടുകാർ അറിയുന്നത്.
ആ നമുക്ക് ഇന്നലെ രാത്രി ഒരു പതിനൊന്ന് വരെ നമ്മൾ ഉറങ്ങിയിട്ടില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ടുള്ള സമയത്താണ് പിന്നെ നാല് മണിയായപ്പോൾ ഞങ്ങൾ എണീറ്റ് നോക്കിയപ്പോഴാണ്, എണീക്കേണ്ട ആവശ്യം വന്നു. നോക്കിയപ്പോഴാണ് സംഭവം നമ്മൾ നഷ്ടപ്പെട്ടെന്നുള്ളത് മനസ്സിലായത്. വീടിൻ്റെ ഫ്രണ്ടിൽ ഉണങ്ങി കെട്ടി വെച്ചിരുന്നതാണ്. അങ്ങോട്ട് എടുത്ത് സൈഡിലേക്ക് നമ്മുടെ പോർച്ചിൽ വെച്ചിരുന്നു.
എത്ര കിലോയുണ്ട്?
ഒരു നൂറ്, ഒരു നൂറ്റമ്പത് കിലോ, ഈ നൂറ്റമ്പത് കിലോ അടുത്ത് തൂക്കമുണ്ടാവും.
അന്യസംസ്ഥാന തൊഴിലാളികളാണ് ഇവിടെ താമസിച്ച കുരുമുളക് പറിക്കുന്നത് ഉൾപ്പെടെയുള്ള ജോലികൾ ചെയ്യുന്നത്. ഒരു മാസം മുൻപ് സമീപത്തുള്ള ഉപ്പുമാക്കൽ ജിതിന്റെ വീടിന് മുന്നിൽ ഉണങ്ങാനിട്ടിരുന്ന ഇരുപത്തിയഞ്ച് കിലോയോളം കുരുമുളക് മോഷണം പോയിരുന്നു. തുടർന്ന് പോലീസിൽ പരാതി നൽകുകയും സമീപത്തെ സി സി ടി വികൾ പരിശോധിക്കുകയും ചെയ്തെങ്കിലും മോഷ്ടാവിനെക്കുറിച്ച് സൂചനകൾ ലഭിച്ചില്ല. രണ്ട് മാസം മുൻപ് പ്രദേശത്ത് നിന്ന് ടി വിയും തേങ്ങായും അടക്കം മോഷണം പോയിരുന്നു. പിന്നീട് നാട്ടുകാർ നടത്തിയ തിരച്ചിലിൽ പ്രദേശത്ത് അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന വീട്ടിൽ നിന്ന് ഇവ കണ്ടെത്തുകയും ചെയ്തു. ആറുമാസം മുൻപ് ഈ ഭാഗത്തു നിന്ന് രണ്ട് സൈക്കിളുകളും മോഷണം പോയി. ജനങ്ങൾ സമാധാനപരമായി ജീവിച്ചിരുന്ന കാർഷിക മേഖലയാണ് കൊങ്ങിണിപ്പടവ്. മേഖലയിൽ രാത്രികാലങ്ങളിൽ പോലീസ് പട്രോളിംഗ് ശക്തമാക്കണമെന്നും മോഷ്ടാക്കളെ ഉടൻ പിടികൂടണമെന്നും വാർഡ് കൗൺസിലർ ജൂലി റോയി ആവശ്യപ്പെട്ടു.
ഈ മോഷണം നടന്ന വീടുകളിലെല്ലാം അന്യസംസ്ഥാന തൊഴിലാളികളാണ് താമസിക്കുന്നത്. പക്ഷേ ഇവർ ഇവർ ഈ ഉടമസ്ഥർ പറയുന്നത് ഇവരെ വിശ്വാസമുണ്ട്, പക്ഷേ വിശ്വാസമുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇവർ പല മേഖലകളിൽ നിന്നും നമുക്ക് അഡ്രസ്സ് പോലും അറിയത്തില്ലാത്തവരാണ് ഇവിടെ താമസിക്കുന്നത്. ഇവരുടെ ആധാർ കാർഡ് ഒന്നും കറക്റ്റല്ല. അപ്പോൾ പോലീസ് ഇതിനകത്ത് എന്തെങ്കിലും ഒരു നടപടി എടുക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭിപ്രായപ്പെടാനുള്ളത്. മേഖലയിൽ കാര്യമായിട്ട് പെട്രോളിംഗ് നടത്തുകയും ഇത് ചെയ്തതാരാണെന്ന് എത്രയും പെട്ടെന്ന് അധികാരികൾ ഈ ആളുകളെ പിടിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് വാർഡ് കൗൺസിലർ എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
കട്ടപ്പനയിൽ നിന്നും പോലീസ് സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി. സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിച്ച് അന്വേഷണം ആരംഭിച്ചു. News bureau, Kattappana.